നമ്മുടെ മുൻ അസിസ്റ്റൻറ്റ് പ്രൊഫസർ അരുൺകുമാർ സാർ, നമ്മൾ കളിയാക്കിയും ട്രോളിയുമൊക്കെ ഓരോരുത്തർ പറയുന്ന മൊട്ട അരുൺകുമാർ എന്നൊക്കെ പറയുന്ന, അതൊരു ട്രോളൻ കമൻറ്റാണ്, അങ്ങനെ പറഞ്ഞുകൂടാത്തതാണെങ്കിലും ആളിനെ തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ ഒരവലോകനം കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. അദ്ദേഹത്തിൻ്റെ അവലോകനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ആ രാഷ്ട്രീയത്തിനകത്ത് നിന്നുകൊണ്ട് പുള്ളി ചില സാധനങ്ങൾ കത്തിച്ചങ്ങ് വിടും, യാതൊരു കാര്യവും ഇല്ലാതെ. ആദ്യമൊക്കെ പുള്ളി വളരെ സീരിയസ് ഡിബേറ്റിൻ്റെ ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ അത്തരം സീരിയസ് ഡിബേറ്റിനായി പിന്നെയും എല്ലാവരും നോക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെയാണ്. കാരണം ഇദ്ദേഹം ഇലക്ഷൻ സമയത്ത് ഒരു കുതിരപ്പുറത്ത് കയറിയിരുന്ന് തൊപ്പിയും വടിയൊക്കെ പിടിച്ചൊരു കോമാളി വേഷം കെട്ടി അങ്ങനെ കുറേ കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ അർജുൻ്റെ അപകടവുമായി ബന്ധപ്പെട്ട് അവിടെ പോയൊരു കലക്കമൊക്കെ കലക്കി എല്ലാം കൂടെ വഴിതിരിച്ച് വേറൊരു വഴിക്ക് വിട്ടിട്ട് ഓടിപ്പുള്ളി ഇങ്ങ് തിരുവനന്തപുരത്ത് പോരുന്നു. അതിനു മുമ്പ് നമ്മുടെ കോഴിക്കോട് യുവജനോത്സവത്തിൽ പോയി പഴയിടത്തിൻ്റെ പാചകത്തിൽ പിടിച്ച് ഒരലമ്പുണ്ടാക്കി അതാവശ്യമില്ലാത്തൊരു സാമൂഹ്യ പ്രശ്നവും ഒരു മുസ്ലിം പ്രശ്നവുമൊക്കെ ആക്കി വളർത്തിയിട്ട് അദ്ദേഹം പോയി വിശ്രമിച്ചു. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു മാധ്യമ ചർച്ചയിലെ അവലോകനം. പുള്ളി ലീഗ് സമസ്ത വിഷയത്തെ അവലോകനം ചെയ്യുകയാണ്. ആ അവലോകനം കേട്ടാൽ യാതൊരു അടിസ്ഥാനപരമായി ഈ സമസ്തയുടെയും ലീഗിൻ്റെയും പരസ്പര ബന്ധത്തെക്കുറിച്ചോ അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ അത് നിൽക്കുന്ന പ്രതലത്തെക്കുറിച്ചോ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെയാണ് പുള്ളി കാച്ചി മറിക്കുന്നത്. പുള്ളിയുടെ കാച്ചലിൻ്റെ കുറച്ച് ഭാഗം കേട്ടാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും.
മുത്തുക്കോയ തങ്ങൾ ഇ കെ എ വിഭാഗത്തിന്റെ ആ, സ്- സുന്നി വിഭാഗത്തിന്റെ സമസ്തയുടെ തലപ്പത്തേക്ക് എത്തുന്ന സമയത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം സമസ്തയ്ക്കൊരു സ്വതന്ത്ര അസ്തിത്വം ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു വല വലിയ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് ലീഗ് കാണുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സുപ്രഭാതം പത്രം. സുപ്രഭാതം പത്രത്തിലാണ് ചന്ദ്രികയേക്കാൾ സർക്കുലേഷൻ. അത് ലീഗിനെ സംബന്ധിച്ചുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. അപ്പോ സ്വതന്ത്രമായ അസ്തിത്വം സമസ്തയ്ക്കുണ്ടാവുന്നു. സമസ്തയുടെ ആശയപ്രചരണമായിട്ടുള്ള ആ, സുപ്രഭാതത്തിന് ചന്ദ്രികയോളമോ ചന്ദ്രികയെക്കാളോ വലിയ സർക്കുലേഷൻ ഉണ്ടാവുന്നു.
ഉം.
സ്വന്തമായി തീരുമാനങ്ങൾ ലീഗിനോട് കൂടിയാലോചിക്കാതെ മുസ്ലിം വിഷയങ്ങളിൽ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
ഉം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ലീഗും സമസ്തയും തമ്മിലുള്ള രസതന്ത്രത്തിൽ നിന്നുള്ള ഒരു വ്യത്യാസമായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇപ്പോൾ അതിലാണ് പല വിഷയങ്ങൾ. ഉദാഹരണത്തിന് നേരത്തെ അലിക്കുട്ടി മുസ്ലിയാർ കേരള പര്യടനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വിഷയം, ആ വിഷയം വരുന്ന സമയത്ത് ലീഗിന്റെ എതിർപ്പുണ്ടായിരുന്നു.
ഉം. ഇങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ അരുൺകുമാറെ, അതുപോലെ ഈ വാർത്ത ശ്രവിക്കുന്ന ആളുകളെ, ഈ ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം ഈ ശരീരവും അതിൻ്റെ ആന്തരിക അവയവങ്ങളും തമ്മിലുള്ള ബന്ധം പോലെയാണ്. അതായത് ലീഗില്ലാതെ സമസ്തയ്ക്ക് യാതൊരു അസ്തിത്വവും നിലനിൽപ്പും ഇല്ല എന്നതാണ് അടിസ്ഥാനപരവും പച്ചയായ ഒരു സത്യം.
ഈ സമസ്തയുടെ കീഴിലുള്ള മദ്രസകൾ, മഹല്ലുകൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ അഫിലിയേറ്റഡ് എന്നൊക്കെ പറയുന്ന ഒരു സംഗതി പോലെ ഈ സമസ്തയുടെ ബോർഡിലേക്ക് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ ആ സ്ഥലങ്ങളൊക്കെ വാങ്ങിയതും അത് നടത്തുന്നതും അത് ഭരിക്കുന്നതും അത് കൊണ്ടു നടക്കുന്നതും എല്ലാം മുസ്ലിം ലീഗുകാരാണ്. എല്ലാ സംവിധാനവും ഒരുക്കി അവർ വെള്ളവും വെളിച്ചവും നൽകി അന്നവും ആയുധവും നൽകി താഴെത്തട്ടിൽ പടപൊരുന്നതിൻ്റെ മുകളിലത്തെ ഒരു രൂപമാണ് എന്തെന്ന് പറയുന്നത് ഈ സമസ്ത എന്ന് പറയുന്നത്. ആ കാണുന്ന വേഷവിധാനങ്ങളൊക്കെ ഈ കൂട്ടായ്മയുടെ ഒരു ആത്മീയമായ തലക്കെട്ട് എന്ന് പറയുന്നത് പോലെ അതിൻ്റെ മുകളിൽ നിർത്തിയിരിക്കുന്ന ഒരു സംഗതി മാത്രമാണ്. അതുകൊണ്ട് സമസ്തയ്ക്ക് വേറിട്ടൊരസ്തിത്വം എന്ന് പറയുന്ന ഒരു അസ്തിത്വമേ ഇല്ല. അങ്ങനെ നിലനിൽക്കാനും കഴിയില്ല. അത് ഉണ്ടായപ്പോൾ തന്നെ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇത് പൊളിച്ചോണ്ട് പോകുമ്പോൾ ലീഗിൻ്റെ പടയാളികളും അതിൻ്റെ പോരാളികളുമാണ് ഗ്രൗണ്ടിൽ ഫൈറ്റ് ചെയ്ത് ഈ പള്ളികൾ നിലനിർത്തിയതും പിടിച്ചെടുത്തതും അത് നിലനിർത്തിക്കൊണ്ട് പോരാടിയതും എല്ലാം. ഇപ്പോഴും ഈ മഷൂറയിലിരിക്കുന്ന നാൽപ്പതോ നാൽപ്പത്തഞ്ചോ പേര്, എനിക്കറിയില്ല എത്രയെന്ന്, അത്രയുമുള്ള ആളുകൾക്കൊന്നും ഇതിൻ്റെ ഒരു പോരാട്ടത്തിനുള്ള ശേഷിയോ ഒരാരോഗ്യമോ അടിതട പഠിച്ചവരോ കരാട്ട പഠിച്ചവരോ ഒന്നുമല്ല. അവരൊക്കെ ബഹുമാന്യരായ പണ്ഡിതന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമസ്ത അങ്ങ് വിട്ടുപൊയ്ക്കളയും എന്ന് പറയുന്നൊരാശങ്ക ലീഗിന് ഏതുമേ ഇല്ല. ആകെയുള്ള പ്രശ്നം, ഇത്രയും വലിയൊരു ശരീരത്തിൽ ഒരു നഖത്തിനൊരു വേദനയുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു തലയ്ക്കൊരു വേദന ഉണ്ടാകുക, അല്ലെങ്കിൽ കൈക്കൊരു വേദന ഉണ്ടായാൽ ആ വേദന മാറ്റണമല്ലോ എന്ന് പറയുന്ന ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ ലീഗിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ശരീരമാകുന്ന അതിൻ്റെ പൂർണ്ണതയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ സമസ്തയെന്ന് പറയുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ കൂട്ടായ്മയും. അതിൽ പിളർപ്പും കിളർപ്പും ഒന്നുമില്ല. അതിലുള്ള ഈ നാൽപ്പത്തഞ്ച് പേരിൽ നാലോ അഞ്ചോ ആളുകൾ മാത്രമാണ് ഈ ഉമർ മുക്കം ഫൈസിയുടെ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ അതിനകത്ത് വേറൊരു സംഗതിയുമില്ല. പിന്നെ ഈ സുപ്രഭാതം പത്രം സുപ്രഭാതം പത്രം എന്നൊക്കെ പറഞ്ഞാൽ ഈ സമസ്തയുടെ അസ്തിത്വവും ലീഗിൻ്റെ ശക്തമായ പോഷക സംഘടന അല്ലെങ്കിൽ അതുപോലെ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ കെ എം സി സി അടക്കമുള്ളവരുടെ സാമ്പത്തിക സഹായങ്ങളാണ്. അത് അറ്റുപോയാൽ ഈ പറയുന്ന സംഗതികളൊക്കെ നിശബ്ദമാവും. പള്ളികളിൽ നിന്ന് കൈത്താങ്ങെന്ന പേരിൽ കാശ് പിരിക്കുന്നുണ്ട് ഈ മഹല്ലുകളിൽ നിന്നും പല പള്ളികളിൽ നിന്നും. ഈ കൈത്താങ്ങെന്ന് പറയുന്ന കാശ് പിരിക്കുന്ന ഈ ഒരു സംഗതി അതിൻ്റെ അൻപത് ശതമാനം കൊടുക്കുന്നത് പത്രത്തിനാണ്, സുപ്രഭാതം. പള്ളിയിൽ നിന്ന് പിരിച്ച് സുപ്രഭാതത്തിന് കൊടുക്കുന്ന എന്തർത്ഥത്തിലാണെന്നറിയുമോ? നമ്മൾ സാധാരണ എന്തോ വിശുദ്ധ ഗ്രന്ഥം അച്ചടിക്കാൻ കൊടുക്കുന്നത് പോലെയുള്ള ഒരു താല്പര്യത്തിൽ നമ്മുടെ ഉസ്താദന്മാരുടെ പേപ്പർ എന്ന് പറഞ്ഞാണ് അത് ചെയ്യുന്നത്.
അത് ലീഗ് മാണ്ടാന്ന് പറഞ്ഞാൽ അപ്പോൾ അതങ്ങ് മാണ്ടാതാവും. ലീഗ് മാണ്ടാന്ന് പറയാത്ത എന്താണെന്നറിയാവോ? സമസ്ത എന്ന് പറയുന്നത് ഇപ്പോഴും ലീഗിന് സ്വന്തമാണ്. സമസ്തയിലെ ഭൂരിപക്ഷം പണ്ഡിതന്മാർക്കും ലീഗും സ്വന്തമാണ്. ആ പാരസ്പരികത അവിടെ തന്നെയുണ്ട്. അതിലുണ്ടാകുന്ന എന്തെങ്കിലും ശബ്ദമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഒരു പ്രസക്തിയേ അല്ല. പിന്നെ സമസ്തയുടെ രാഷ്ട്രീയം, അത് ഈ പ്രൊഫസറിനെ പോലുള്ള ആളിരുന്ന് ഈ ന്യായങ്ങളൊക്കെ പറയുമ്പോൾ അതിലൊന്നും വലിയ പ്രസക്തിയില്ല. കാരണം കേരളത്തിൽ ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ സമസ്ത അടക്കമുള്ളവരെല്ലാം വളരെ ഉറച്ച് ലീഗിൻ്റെ പക്ഷത്ത് നിൽക്കുമ്പോഴാണ് മുസ്ലിം സമുദായം ആർക്ക് വോട്ട് ചെയ്തത്? ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തത്. പിന്നെ ലീഗിൻ്റെ പല പ്രഗത്ഭന്മാരും പല മണ്ഡലങ്ങളിലും തോക്കുമ്പോഴും സമസ്ത ലീഗിനൊപ്പം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സമസ്തയ്ക്കൊരു തീട്ടൂരം മലബാറിലെ മുഴുവൻ മുസ്ലിം ജനങ്ങൾ എവിടെ വോട്ട് ചെയ്യണം എന്നും പറഞ്ഞൊന്നും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. അത് ദാണ്ട പൊന്നാനിയിൽ കണ്ടതാണ്. വാട്സപ്പ് ഗ്രൂപ്പും മറ്റേതും എല്ലാം കൂടെ ഉണ്ടാക്കി ആ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന് വരുത്തി അവസാന മൂന്ന് ദിവസം ഒരു മനുഷ്യനുണ്ടല്ലോ കുഞ്ഞാപ്പാന്ന് വിളിക്കുന്നത്, പുള്ളി ഒരു വണ്ടിയിൽ കറങ്ങി വട്ടം പിടിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ സംഗതികളുടെ ഗതി ആകെ തലകുത്തി മറിഞ്ഞു. മറിഞ്ഞെന്ന് മാത്രമല്ല, ഭൂരിപക്ഷം കേട്ട് സമദാനിക്ക് യഥാർത്ഥത്തിൽ മോഹാലസ്യം വന്നു എന്നാണ് പറയുന്നത്. അത്ര ലക്ഷങ്ങളാണ് അതിൽ കയറിയത്. പാലക്കാടും കണ്ടത് അതാണ്. അപ്പൊ കേരളത്തിലെയോ രാഷ്ട്രീയ വോട്ടുകളെ ഒന്നും ഇതൊന്നും സ്വാധീനിക്കുന്നില്ലെന്ന് മാത്രമല്ല, മലബാറിലെ മുസ്ലിം രാഷ്ട്രീയം ഇപ്പോൾ ഒരു പുനർവിചിന്തനത്തിൻ്റെ മാർഗത്തിൽ തന്നെയാണ്. അതിൽ സി പി എമ്മിനും എതിർപ്പില്ല. അതുകൊണ്ടാണ് അവർ അത്രമേൽ അങ്ങ് മുസ്ലിം പക്ഷത്ത് നിൽക്കുന്നതിന് പകരം അവരുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ ഈ എസ് എൻ ഡി പി അതുപോലെയുള്ള ഹിന്ദു വോട്ടുകളുടെ ഒരു സമാഹരണത്തിന് വേണ്ടി അവർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. പിന്നെ സമസ്ത പോയി പറഞ്ഞതുകൊണ്ട് ഏതാണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല കേരളത്തിൽ. അങ്ങനെ സമസ്ത എന്ന് പറയുന്നത് കൊണ്ടൊന്നും കേൾക്കുന്ന ഒരു പാർട്ടിയല്ല സി പി എം എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ രാഷ്ട്രീയവും നിലപാടുമുണ്ട്. സമസ്ത പോയി ഒരുപാട് കാര്യങ്ങളിൽ പറഞ്ഞു, എൺപത് ഇരുപത് അനുപാതത്തിൽ പോയി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഭിന്നശേഷി സംവരണത്തിൻ്റെ വിഷയത്തിൽ പോയി കണ്ടു റിയാസ് മൗലവി. അതുപോലെ തന്നെ യാസിർ വധം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ സമസ്ത എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളത് എവിടൊക്കെയോ അന്തരീക്ഷത്തിൽ ലയിച്ചങ്ങ് പോയത്. പിന്നെ യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ ആധാരം എന്താ പ്രൊഫസറെ, മുൻ പ്രൊഫസറെ അരുൺകുമാറെ? സംഗതി നിസ്സാരമാണ്. ഇപ്പം നിങ്ങൾ വീട്ടിലെ പ്രധാനപ്പെട്ട ഒരു സമ്പാദകനും ധനം സമ്പാദിക്കുന്ന ഒരാളാണ്. നിങ്ങളൊരു ക്ഷീണം വന്ന് ആറുമാസം കിടന്നാൽ നിങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്ന ചിലരൊക്കെ ചില ഒച്ചയുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ പത്ത് വർഷത്തോളം ലീഗ് അധികാരത്തിലില്ലാതിരുന്നപ്പോഴത്തേക്ക് ചെറിയ ഒരു ശബ്ദമൊക്കെ എവിടുന്നെങ്കിലും ഉയർത്തിക്കൊണ്ട് വന്നാൽ നമ്മുടെ കാന്തപുരം അബൂബക്കർ ഉസ്താദിൻ്റെ കൂട്ട് വേറൊരു തരത്തിലുള്ള ഒരു വ്യക്തിത്വമായി മാറാമെന്നൊക്കെ ആരാണ്ട് തെറ്റായി ഉപദേശിച്ചു കൊടുത്തതാണ്.
അതൊന്നും കൊണ്ട് നിൽക്കില്ല. അത് ലീഗ് വഖഫ് സംരക്ഷണ റാലിയിലും സി എ എ വിരുദ്ധ റാലിയിലുമൊക്കെ തെളിയിച്ചതാണ് മലബാറിൽ തന്നെ. അവരുടെ ഗ്രൗണ്ടും അലകും പിടിയുമൊക്കെ ലീഗിൻ്റെ കയ്യിലാണ്. ലീഗ് കൂടി സമ്മതിക്കുന്ന ഒരു പണ്ഡിത പിക്ചറാണ് സമസ്തയ്ക്കുള്ളത് എന്ന് വിചാരിച്ച് അവരൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാരാണ്, അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് അരുൺകുമാർ സാർ ഇരുന്ന് വിചാരണ ചെയ്യുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ സമസ്തയുടെ വിഷയം. അത് ലീഗ് ഒരു സ്വിച്ചിട്ടാൽ അവസാനിക്കുന്നത് പോലെ അവസാനിക്കാനുള്ള സമയമേ ഉള്ളതിന്. ഇപ്പോൾ ഈ മഷൂറയിൽ കണ്ട കാര്യങ്ങളൊക്കെയും ഈ പൊന്നാനി തെരഞ്ഞെടുപ്പോടുകൂടി സാദിഖ് അലി തങ്ങളുടെ അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ കുഞ്ഞാപ്പ എടുത്ത ഒരു സ്റ്റാൻഡിൻ്റെ ബലമാണ് ഈ കാണുന്ന വട്ടം കറങ്ങലൊക്കെ. പുള്ളി ഒരുപാട് വട്ടം കറങ്ങൽ കണ്ടിട്ടുള്ള ആളാണ്. അത് പുള്ളിക്കറിയാം എവിടെ കൊണ്ട് കെട്ടണമെന്ന്. ആരോഗ്യവും ആയുസ്സും ഓർമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അത് പുള്ളി കെട്ടിക്കോളും, അതിൽ ഉത്കണ്ഠപ്പെടുകയേ വേണ്ട. അപ്പോൾ അതുകൊണ്ട് വെറുതെ മനപ്പായസമുണ്ട് അരുൺകുമാർ സാറ് ഇതൊന്നും വിശദീകരിച്ച് കളയരുത്. ഇതിൻ്റെ ഇടയിലൊരു സംഗതി കണ്ടു, അബ്ദുസമദ് പൂക്കോട്ടൂർ, അതുപോലെ നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയ ചില ആളുകളൊക്കെയും സമസ്തയിൽ നിന്നുകൊണ്ട് ലീഗിന് വേണ്ടി പണിയെടുക്കുന്നു. എന്തിനാ അങ്ങനെ അവർ പണിയെടുക്കാൻ താല്പര്യം? അവർ സമസ്തയോട് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും അതിൽ നിൽക്കുന്നത്. അല്ലെ അവർ നേരിട്ടങ്ങ് ലീഗിൽ നിന്നാൽ പോരെ? ഈ സമസ്തയിൽ നിന്ന് എവിടെങ്കിലുമൊക്കെ പ്രാസംഗികരായി മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എന്തിനാ എന്തിനാ അവരും രണ്ട് നേതാക്കളായിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് നിന്നാൽ പോരെ? അവർക്കെന്തെല്ലാം പിന്നെ പിന്നെ എന്താ പറയുന്നത് നേട്ടങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ലീഗിൻ്റെ നേരിട്ടുള്ള പ്രവർത്തകരായാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത്തരം വാദങ്ങളൊന്നും യാതൊരു അർത്ഥവുമില്ല. അതൊന്നും അരുൺകുമാർ സാറ് പറയുന്നത് ശരിയുമല്ല.